ശാരിക ജനിച്ചപ്പോഴേ ഒരു കാലിന് നീളക്കുറവുണ്ടായിരുന്നു. വളർന്നപ്പോൾ മറ്റേ കാലിന് ബലക്കുറവും വന്നുപെട്ടു. ശസ്ത്രക്രിയയിലൂടെ കാൽ ഒട്ടൊന്ന് ശരിയാക്കിയപ്പോൾ പിന്നെയും പിന്നെയും പലവിധ ശാരീരിക അവശതകൾ. പിന്നീടാണ് അവൾക്ക് സെറിബ്രൽ പാൾസിയാണെന്ന വൈദ്യശാസ്ത്ര വിധി തീർപ്പ് കീഴരിയൂരിലെ ആ വീട്ടിൽ അശനിപാതം പോലെ വന്നു വീണത്. പക്ഷേ ശാരിക വളർന്നു. ഖത്തറിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന അച്ഛൻ ശശിയും അമ്മ രാഗിയും ചികിത്സ നൽകിയും വേണ്ടതെല്ലാം കൊടുത്തും പിന്തുണ നൽകി. കുട്ടിക്കാലത്ത് അമ്മ എടുത്തുകൊണ്ടാണ് സ്കൂളിൽ കൊണ്ടുപോയിരുന്നത്. മുതിർന്നപ്പോൾ ഓട്ടോറിക്ഷയെയും വീൽ ചെയറിനെയും ആശ്രയിച്ചു. മേപ്പയൂർ സർക്കാർ സ്കൂളിലും കൊയിലാണ്ടി SNDP യോഗം കോളേജിലും പഠിച്ചു. ഇംഗ്ലീഷിൽ ബിരുദം നേടി. അറിയുക, വലത്തെ കൈയിൽ 3 വിരലേയുള്ളൂ എന്നതിനാൽ ഇടത്തെ കൈകൊണ്ട് പരീക്ഷകൾ എഴുതിയാണ് ശാരിക വിജയ തുടർച്ചകൾ കൈവരിച്ചത്. സിവിൽ സർവീസ് അവളുടെ ലക്ഷ്യമായി. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്കായി തിരുവനന്തപുരത്തെ ആബ്സല്യൂട്ട് IAS academy ഒരുക്കിയ ഓൺലൈൻ കോഴ്സിൽ ചേർന്നു. അതിവേഗം എഴുതേണ്ടതിനാൽ ഈ പരീക്ഷയ്ക്ക് സ്ക്രൈബിന്റെ സേവനമെടുത്തു. വിജയശ്രീ ലാളിതയായി സിവിൽ സർവീസ് നേടി.
A young woman from Kozhikode in Kerala has defied the challenges of cerebral palsy to achieve a remarkable feat, clearing the civil services exam.
Who has been battling cerebral palsy to achieve a remarkable All India rank.
Kerala के कोझिकोड जिले की रहने वाली 23 साल की सारिका ने यूपीएससी सीएससी 2023 में 922वीं रैंक हासिल की है।
സെറിബ്രൽ പാൾസിയെ അതിജീവിച്ച് ഇന്ത്യൻ സിവിൽ സർവീസിലെത്തുന്ന ആദ്യ വിദ്യാർത്ഥിയായി ചരിത്രത്തിലേക്ക്. ഞങ്ങൾ അഭിമാനത്തോടെ അംഗീകരിക്കുന്നു, ജന്മത്തിലെ വന്നുപെട്ട അവശതയെ അംഗീകരിച്ച് മഹാരോഗിയായി ഒതുങ്ങിക്കൂടാതിരുന്ന ഈ നിശ്ചയദാർഢ്യത്തെ. ഏറ്റവും തിളക്കമുള്ള ഉദ്യോഗം തന്നെ ലക്ഷ്യമായി തിരഞ്ഞെടുത്ത ഈ മനസ്സിലെ ആയിരം ചിറകുള്ള സ്വപ്നത്തെ. വീൽ ചെയറിലിരുന്ന് സംസ്ഥാന തലസ്ഥാനത്തെ പരീക്ഷയിലും രാജ്യ തലസ്ഥാനത്തെ അഭിമുഖത്തിലും പങ്കെടുത്ത് ആകാശ ലക്ഷ്യമെത്തിപ്പിടിച്ച ഈ അതിജീവനത്തെ. കൈരളി ചെയർമാൻ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ പ്രത്യേക പുരസ്കാരം എ കെ ശാരികയ്ക്ക്.